ചെല്ലേ മന്ത്രിക്കാൻ കയ്യാ ഷിർക്ക് ഷിർക്ക് ഷിർക്കെന്ന് താഴേക്ക് വേറെന്തുമില്ല ഷിർക്ക്.
കേരളത്തിൽ ഷിർക്കിന്റെ ഗോഡൌണാണ് പാണക്കാട്ട പോരെ. ആ മുജാഹിദ് ബാലുശ്ശേരി ചെന്നൊരു ചങ്ങായില്ലേ, ഒരു 150 ഗ്രാം യാറ് താടി വെച്ചിട്ടുള്ളൂ ഒരു ചങ്ങായി ഉണ്ട് അതിൽ കൂട്ടത്തിൽ. ആ ചങ്ങായിക്ക് നെട്ടും ബോൾട്ടൊന്നും ഇല്ല. ഒരു ചെല്ല ഈ സുന്നി മദ്രസയിലെല്ലാം പഠിപ്പിക്കുന്ന കിടാക്കളെ
കൗത്ത് പിടിച്ച് ഞെരിച്ചിട്ട് കൊല്ലണോ?
വാടെ ഈ മംഗലാപുരം ഭാഗത്തേക്ക് വന്നിട്ട് ഇപ്പൊ അടുത്തവും പ്രസംഗിച്ചെന്തറിഞ്ഞ,
ഞങ്ങ പേടിക്കേണ്ടത്, നിങ്ങ പേടിക്കേണ്ടത് മുസ്ലിമീങ്ങളെ, നിങ്ങ പേടിക്കേണ്ടത് RSSനെയല്ല, അവരെയല്ല, ഓരെയല്ല, മൗലിയമാരാൻ. ആരാ? നിസാമി ഉസ്താദിനെ. ഇയാളെ പേടിക്കൊണ്ടല്ല നിങ്ങ, അവനെ പേടിക്കണ്ട,
വിളിച്ചോനെ ഇത് പ്രസംഗിച്ചോ. ഇനിയിപ്പോ അവർ ക്ലിപ്പാക്കിയിട്ടിട്ട് അവരെ ശാഖൽ പഠിപ്പിച്ചോണ്ടുണ്ട്. ആ ഞങ്ങൾ അവർക്കെതിരല്ല, ഞങ്ങളെ പേടിക്കണ്ടെന്ന് അവരെ മൗലവി എന്നെ പ്രസംഗിച്ചിന്, അവരെ ശാഖലിട്ട് പ്രസംഗിച്ചോണ്ടുള്ള. ഇവരാണ് സത്യത്തിൽ ഈ ദീനിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഇവരെ കരുതണം,
വഹാബിയത്ത് സൂക്ഷിക്കണം, ബിദഅത്ത് സൂക്ഷിക്കണം. അവരിൽ ഇത്തിരി പോലും ദീനില്ല, അവരിൽ ഈമാനില്ല.
കാലങ്ങളേറെ മന്ത്രിക്കലി ശിർക്ക്, മന്ത്രിക്കലി ശിർക്ക്, മന്ത്രിക്കലി ശിർക്ക്. ഒരു എഴുതിയെ പ്രസംഗിച്ച് എന്താ കാരണം? ആടെയാണല്ലോ ഏറ്റവും കൂടുതൽ മന്ത്രിക്കുന്നത്, ഉറുക്കെല്ലാം കൊടുക്കുന്നത്. അത് ഷിർക്കിന്റെ ഗോഡൗൺ. ഒരു പ്രസംഗിച്ചു. അങ്ങനെ പ്രസംഗിച്ച മനുഷ്യന്മാർ ഇപ്പൊ ചേഞ്ചായി, ഇപ്പൊ ദീനി ചേഞ്ചാക്കിയോ? ദീനി ചേഞ്ചാക്കിയിട്ട് ഇപ്പൊ എന്താ അറിയാം വിഷയം?
മന്ത്രിക്കണോ? മന്ത്രിച്ചിട്ട് ഊതണോ? ഊതണമെന്ന് മാത്രമല്ല, ഊതാൻ നിങ്ങൾക്ക് സൗകര്യമായില്ലെങ്കിൽ പേപ്പർ PVC ആ പൈപ്പ് പിടിച്ചിട്ട് ഇങ്ങനെ ഊതണോ?
PVC pipe പിടിച്ചിട്ടെങ്കിലും നിങ്ങൾ ഊതിയിടണോ? മന്ത്രിപ്പിക്കാൻ വന്ന ആള് കുറച്ച് ലോങ്ങിലിരുന്നെങ്കിൽ നിങ്ങൾ ഊതാണ്ട് പോയിരണ്ട. നിങ്ങൾ ചിരിക്കുന്നില്ല എന്നാ? ആ നിങ്ങൾക്ക് ഇപ്പൊ ഉണ്ട്, നെറ്റിലുണ്ട്. ഇത് പച്ചക്ക് ഈ മനുഷ്യന്മാരോട് പ്രസംഗിച്ചതാണ്. ഊതണോ മന്ത്രിക്കണോ ഊതണോ? എങ്ങനെ ഊതണോ? നന്നായിട്ട് ഊതണോ? ഇനി നിങ്ങൾക്ക് ഊതാൻ സൗകര്യം ആന്നില്ല എന്നൊക്കെ ഉസ്താദിനെ പോലെ കിഞ്ഞിട്ട് പോകാൻ അത്ര വേഗം കയ്യല്ല, ഇരുന്നിട്ടില്ല, കുറച്ച് ലോങ്. അങ്ങനെങ്കിൽ നിങ്ങൾ പേപ്പറാ PVC pipe ഊതിയില്ലെങ്കിൽ നേരെങ്കിലും ഊതിയിറുന്നു, അത് ദീനാണ്. അപ്പം ശിർക്ക് ശിർക്കും ചെല്ലാം. ഈനെന്ത് ചെയ്യലണ്ടിയേ? ഈ ചെല്ലുന്നത് ഇതേ പറഞ്ഞു ദീനല്ലാതെ, ഇവന്റെത്
ദീനല്ല. കാലങ്ങൾ ഇങ്ങനെ മാറുന്തോറും മാറി മാറി വരുന്ന ആശയങ്ങളും ഓരോരോ തത്വങ്ങളും ഫത്വകളുമായിട്ട് ഇങ്ങനെ വരുമ്പോ ഇത് ദീനല്ല, സത്യത്തിന്റെ കനിയംശം പോലും അവരിലില്ല.
എല്ലാം വെട്ടിച്ചുരുക്കി തറാവിഹി എട്ടാക്കി. ആ അവസാനം ഇപ്പൊ ചെന്ന് തറാവിയും ചെന്നൊരു നിസ്കാരേ ഇല്ല.
അത് രാത്രി നിസ്കരിക്കുന്നത് കൊണ്ട് വിത്തറ, അത് ഉറങ്ങി എണീച്ച് നിസ്കരിക്കുന്നത് കൊണ്ട് തഹജ്ജുദ്, അത് റമളാനിൽ നിസ്കരിക്കുന്നത് കൊണ്ട് തറാവി, എല്ലാം സംഗതി ഒന്നെന്നെ. അത് പ്രത്യേക ഒരു നിസ്കാരമല്ല.
ഇപ്പൊ അവരെ പുതിയ വാദമാ, സംസം വെള്ളത്തിന് മഹത്വം ഇല്ല.
അവർ പുതിയ പ്രസംഗമാണ്, അവർ എഴുതിയതാണ്, സംസം വെള്ളത്തിന് മഹത്വമില്ല.
അത് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ മൂത്രിച്ച നേരത്ത് കഴുകാൻ വേണ്ടിയിട്ട് അള്ള കൊടുത്ത വെള്ളമാണ്, അല്ലാതെ അതിന് മഹത്വമില്ല, പോരിശയില്ല. അത് പിന്നെ ഹാജറ ബീവിക്ക് കക്കൂസിലിരിക്കാൻ വേണ്ടിയിട്ട് അള്ള കൊടുത്ത വെള്ളം ഇത് പറയുന്നതല്ല മുസ്ലിമീങ്ങളെ പേരും വെച്ചിട്ടാണ്.
അത്രന്നെ.
ഈ പുത്തൻവാദികളാണ്, ഈ നൂതനവാദികളാണ് അള്ളാന്റെ ദീനിനെ ഇതുപോലെ വികലപ്പെടുത്തിയ ഒരു കൂട്ടരാ, ഇതുപോലെ ദുർവ്യാഖ്യാനം ചെയ്ത ഒരു കൂട്ടരാ, അള്ളാന്റെ വിശുദ്ധ ഖുർആനിനെ തിരിമറി നടത്തിയ ഇതുപോലെ തിരിമറി നടത്തിയ ഒരു കൂട്ടർ വേറെയില്ല.
ഒരു 50 കൊല്ലത്തിന്റെ ഏജിന്റെ താഴെയുള്ള ഒരാള് ഇപ്പൊ നിസ്കരിക്കുന്നെങ്കിൽ അയാൾ ഖുർആൻ എടുത്തിട്ട് ആലു ഇമ്രാൻ, അൽബക്കറയ, യാസീന ഓതുന്നെങ്കിൽ അയാൾ മട്ടം പോലെ മുട്ടുപൊക്കളുടെ ഇടയിലുള്ള ഔറത്ത് മറന്നിട്ട് അയാൾക്ക് ആ ദീനെ പഠിപ്പിച്ചത് സമസ്തയാണ്.
നിസ്കരിക്കുന്നെങ്കിൽ
അയാൾ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടാണ് ആ കാര്യം ചെയ്യുന്നുള്ളത്, അല്ലേ? എന്താ ജിബ്രീൽ നിരോധി കൊടുത്തയാ അമ്മ ഞീലവാ നിങ്ങൾക്ക് നിസ്കരിക്കാൻ പഠിപ്പിക്കുന്ന ഓക്കാ. അപ്പൊ സമസ്ത
അത് ഇലാഹി പ്രസ്ഥാനമാണ്. പറഞ്ഞല്ലോ, ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് ദീനെത്തിക്കുന്ന വിഷയത്തില്, ഇൽമ പ്രചരിപ്പിക്കുന്ന വിഷയത്തില്, സുന്നത്ത് ജമാഅത്തിനെ കാത്തുസൂക്ഷിക്കുന്ന വിഷയത്തില്, മുഅ്മിനീങ്ങളെ ഈമാന് സംരക്ഷിക്കുന്ന വിഷയത്തില് സമസ്തക്ക് അനൽപമായ പങ്കുണ്ട്. നിസ്തുല്യമായ ത്യാഗപൂർണമായ പിന്നെ എല്ലാ നിലക്കുള്ള യോഗ്യതയും അർഹതയും സമസ്തക്കുണ്ട്.
ഞങ്ങളെ ഈ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു തന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആചാര തങ്ങളെ ഉണ്ടാക്കിയതല്ല,
അതൊരു ഇലാഹി പ്രസ്ഥാനമാണ്, അതൊരു മുബാറക്കായ സംഘടനയാണ്. കാലം കടഞ്ഞെടുത്ത മഹാന്മാർ നേതൃത്വം കൊടുത്തു കൊണ്ടുപോയ സംഘടനയാണ്. ഏകദേശം 100 വർഷത്തോളമായി അത് രൂപീകരിച്ചിട്ട്.
100 എന്നത് അത് ലോഡ്ജിന്റെ നമ്പർ ഇട്ട സ്റ്റൈലിലൊന്നുമല്ല, ഒന്ന് പിടിച്ചിട്ട് 100 തന്നെ. വേറെ കുറെ ലോഡ്ജിന്റെ നമ്പർ സ്റ്റൈൽ പോയിക്കൊണ്ടുണ്ട്. നിങ്ങൾ കുറെ അപ്പുറം ലമീറൊന്നും മടക്കണ്ട ഇപ്പ. ഹലോ സാർ, ഞാൻ അതിന്റെ ആളുമല്ല, അതിന് വിവാദത്തിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും അതങ്ങനെ പറയുന്നവരും ചിന്തിക്കണോ, ഇതൊരു പച്ചക്കളവല്ലേ? തലയിൽ കെട്ട് കെട്ടിയിട്ട് മുണ്ടാസ് കെട്ടിയിട്ട് എന്നെ പോലത്തെ മൊയിലാറെന്നെ ബടാ കളവ് ചെല്ലാൻ കഴിഞ്ഞെങ്കിൽ പിന്നെ നാടന്മാരെ സ്റ്റൈൽ എന്താവും? ഒന്നാലോചിച്ചോക്ക്.
1926
ജൂൺ മാസം 26-നാണ്
സമസ്ത രൂപീകരിക്കുന്നത്,
അല്ലേ? എന്തിനെ സമസ്ത രൂപീകരിച്ചു? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന
മഹിതമായ പണ്ഡിത പ്രസ്ഥാനം അതെന്തിനു രൂപീകരിച്ചു എന്ന് ചോദിച്ചാൽ,
അവർക്ക് കോട്ടയായി വൻമതിലായി
ഈ മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രൊട്ടക്ഷനായി
ഇവിടെ ഉണ്ടാക്കപ്പെട്ട സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അല്ലാതെ ഒരു പൊളിറ്റിക്സ്, ഒരു രാജകീയ പാർട്ടിയല്ല. ഏട അണക്കെട്ട് വേണോ, ഏട ബ്രിഡ്ജ് വേണോ, ഏട മഹിളാ മിസലാത്തി വേണ വേണ്ടേ, ഏട പഞ്ചായത്ത് പിടിക്കണോ, ഏട MLA നിൽക്കണോ എന്നിട്ടൊന്നും സമസ്ത ഇന്നോളം പറഞ്ഞിട്ടുമില്ല. സമസ്തക്കത് ഉദ്ദേശവുമല്ല, സമസ്തന്റെ ബാക്കിന്ന് പോയിട്ടുമില്ല. സമസ്തന്റെ ഉദ്ദേശം ദീന്.
ദീന്. അതുകൊണ്ടാണ് ബുദ്ധിയുള്ളവർ, ഈമാനുള്ളവർ ആ വഴിയിലേക്ക് കടന്നു വരണോ,
അതിന്റെ ഖാദിമീങ്ങളാകണോ, അതിന്റെ മുഹിബ്ബീങ്ങളാകണോ. കാരണം അത് രൂപീകരിച്ചത് ഏതോ ഞഞ്ഞമിഞ്ഞ മൗല്യമാരല്ല, തുക്കട മൗല്യമാരല്ല, കാലം കണ്ട വലിയ വലിയ മഹാത്മാക്കളാണ്. എല്ലാവരെ പറ്റിയും ഓരോരുത്തരെ പറ്റി ഓരോ മഹാന്മാരെ പറ്റി വിസ്തരിച്ചു പറയാൻ ഈ പരിമിതമായ സമയം കൊള്ളില്ലല്ലോ. ഇരിക്കട്ടെ, മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ കണ്ടിട്ട്, റസൂലുള്ളാഹി തങ്ങളെ ജീവിതം കണ്ട്, സംസാരം കണ്ട്, അവിടത്തെ ഇടപെടല് എല്ലാം കണ്ടിട്ട് ദീനിനെ മനസ്സിലാക്കിയവരാണ് സഹാബത്തുൽ കിറാം. അവര് വന്നിട്ടാണ് ഈ കേരളക്കരയിൽ ദീനെത്തിക്കുന്നത്. അവർ കൊണ്ടുവന്ന ദീന് കോപ്പിയടിച്ചതാണ് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന്, വിശുദ്ധ ഖുർആനിൽ നിന്ന്. പുതിയതായിട്ടൊന്നും അവർ ചേർത്തില്ല. എങ്ങനെയാണോ റസൂലുള്ള പഠിപ്പിച്ചത്, എങ്ങനെയാണോ റസൂലുള്ളാഹിനെ അവർ കണ്ടത്, റസൂലുള്ള എങ്ങനെയാണോ അവർക്ക് മനസ്സിലാക്കി കൊടുത്തത്, അതുപോലെ അതാ റസൂലുള്ളാഹി തങ്ങളെ ഹയാത്ത് കാലത്ത് തന്നെ സഹാബത്ത് ഇവിടെ വന്നിട്ട് നമുക്ക് പഠിപ്പിച്ചു. 1400 ആണ്ടുകൾക്ക് മുമ്പ് സഹാബത്താണ് ദീനുൽ ഇസ്ലാം ഇവിടെ ആദ്യം പ്രചരിപ്പിക്കുന്നത്. ഞങ്ങളെ പോലെയുള്ള ഉസ്താദുമാർ പ്രസംഗിച്ചിട്ടല്ല ദീന് തുടങ്ങിയത്, ഏതോ ഒരാളെ ബുക്ക് വായിച്ചിട്ടല്ല ഇവിടെ ആദ്യം ദീനുണ്ടായത്. സഹാബത്തുൽ കിറാം കേരളക്കരയിലേക്ക് വന്നോ. കേരളം എന്ന് പറയുമ്പോൾ നിങ്ങൾ തലപ്പാടിനെ പറക്കണ്ട, ജാൽസൂറിനെ പറക്കണ്ട. കേരളം എന്ന് പറഞ്ഞാൽ ഏകദേശം മെഡ്രസ് വരെ അന്ന് കേരളമാണ്, മലബാറാണ്. അന്ന് ഈ മെഡ്രസ് വരെയുള്ള ഈ നീണ്ടു നിൽക്കുന്ന മലയാളി നാട്, ആ നാട്ടിലേക്ക് ആയിരം തങ്ങളെ കണ്ടുപഠിച്ച് ദീന് മനസ്സിലാക്കി മദീനയിൽ നിന്ന് വന്ന 12ഓളം സഹാബികളാണ്. അവർ ഇവിടെ വരുമ്പോ, അവർ ഞങ്ങളെ കടപ്പുറത്ത് വന്നിട്ട് കാലുകുത്തുമ്പോ, ആ സഹാബത്ത് ഇവിടെ വയല് പറയാൻ, ദീന് പറയാൻ, ഞങ്ങളിലേക്ക് ഈമാൻ ഇസ്ലാം പഠിപ്പിക്കാൻ ഇവിടെ വരുമ്പോ മദീനയിൽ റസൂലുള്ളാഹി ഹയാത്തിലുണ്ട്. അന്ന് റസൂലുള്ളാഹിക്ക് 58 വയസ്സ്.
ഹിജ്റ 5, ഹിജ്റ 5 എന്ന് പറയുമ്പോ റസൂലുള്ളാഹി ഹിജ്റ പോയിട്ട് 5 കൊല്ലം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങൾ ഹിജ്റ പോയത് 53 + 5 58.
ഹബീബായ നബി തങ്ങൾ എങ്ങനെ കണ്ടുപഠിച്ചോ, അല്ലെങ്കിൽ ഹബീബായ റസൂലുള്ള എങ്ങനെ പഠിപ്പിച്ചുവോ, അതുപോലെ അവർ ഇവിടെ ദീന് പ്രചരിപ്പിച്ചോ, ദീന് പഠിപ്പിച്ചോ. വള്ളിപുള്ളി വ്യത്യാസമില്ല. നിസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, ഹജ്ജാകട്ടെ, കച്ചവടമാകട്ടെ, ഇടപാടാകട്ടെ, ഇടപെടലുകളാകട്ടെ, വിവാഹമാകട്ടെ, തലാഖാകട്ടെ, എന്ത് തന്നെയായാലും റസൂലുള്ളാഹി തങ്ങളിൽ നിന്നിട്ട് കേട്ടുപഠിച്ച ആ സഹാബത്ത് ഇവിടെ വന്ന് പഠിപ്പിച്ചു.
അപ്പൊ എന്തായി പിന്നെ? അന്ന് അവരെ കണ്ടിട്ട് ദീനിലേക്ക് വന്നവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. എന്തേ? ആ മഹാന്മാരാണ് ഇമാമിങ്ങൾ. അവർക്ക് റസൂലുള്ള ആടെ ഉണ്ട്. 5 നേരം നിസ്കാരത്തിന് ആ മട്ടം പോലെ അഭിപ്രായ വ്യത്യാസം ആർക്കുമില്ല. അവരെല്ലാം വന്നിട്ട് കൈകെട്ടിനീടെ.
ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. തറാവീഹ് അന്നുണ്ട്, റമളാനിന്റെ തറാവീഹ് അന്നുണ്ട് ഇല്ലേ? ഞമ്മ പുതിയ തുടങ്ങിയ തറാവി അതെന്താ അവർ തറാവി നിസ്കരിച്ചിട്ട് അവർ 20 റക്അത്ത് നിസ്കരിച്ചോ? അന്ന് ആ സഹാബത്ത് ഇവിടെ വന്നപ്പോ അന്നവർക്ക് പലർക്കും ഉമ്മമാരുണ്ടായിരുന്നു, ചിലർക്ക് ഉമ്മമാരുണ്ടായിരുന്നു, ചിലർക്ക് ഭാര്യമാരുണ്ടായിരുന്നു, ചിലർക്ക് പെങ്ങന്മാരുണ്ടായിരുന്നു. ആ പെങ്ങന്മാർ പെണ്ണുമക്കള് ഉമ്മമാരായിട്ടുള്ള പെണ്ണുങ്ങളാരും ആണുങ്ങ പോയ പള്ളിക്ക് അവരെ കൂടെ അന്നത്തെ പെണ്ണുങ്ങ പോയിട്ടില്ല. അന്നും പള്ളിയുണ്ട്, അന്ന് ആ പെണ്ണുങ്ങൾക്ക് നിസ്കാരമുണ്ട്. റസൂലുള്ളാഹി തങ്ങളെ കണ്ടു മനസ്സിലാക്കി ദീന് പറഞ്ഞു തരാൻ ഇവിടെ കടന്നു വന്ന സഹാബത്തിന്റെ കൂടെയുള്ള പെങ്ങന്മാര്, പെണ്ണുമക്കള്, ഭാര്യമാര്, ഉമ്മമാര്, മറ്റു പെണ്ണുങ്ങള്, അന്യപുരുഷന്മാരുള്ള പള്ളിയിലേക്ക് ജുമാക്കോ ജമാഅത്തിനോ പോയ ചരിത്രമില്ല.
ഇല്ല. എല്ലാവർക്കും ഒരേ അഭിപ്രായം, എല്ലാവർക്കും ഒരേ ആശയ, എല്ലാവർക്കും ഒരേ വിശ്വാസം, എല്ലാവരും സുന്ദരമായ ഒരു നിലപാട്.
ആ അഭിപ്രായ വ്യത്യാസമില്ലാത്ത നല്ല കീഴ്വഴക്കം, ദീനിന്റെ മഹിതമായ പാരമ്പര്യമാർഗ അതങ്ങനെ കഴിഞ്ഞുപോയി. സഹാബത്തിന്റെ കാലം കഴിഞ്ഞു, താബീങ്ങളെ കാലം കഴിഞ്ഞു. പിന്നീടതാ കേരളക്കരയിലുള്ള നമുക്ക് അന്നത്തെ ഞങ്ങളെ പ്രാപിതാക്കന്മാരായ മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകിയത് പിന്നീടുള്ള വലിയ മഹാന്മാരായ മഖ്ദൂമീങ്ങള്, അതല്ലെങ്കിൽ യമനിൽ നിന്നിട്ട് വന്ന പണ്ഡിതന്മാർ സാദാത്തീങ്ങള്, ഷാലിയാത്തിയ പിന്നെ ശരിശോല മഹാന്മാരാണ് പിന്നീട് നേതൃത്വം നൽകിയത്. സഹാബികളെ കാലം കഴിഞ്ഞ്, താബീങ്ങളെ കാലം കഴിഞ്ഞ്, പിന്നീട് അങ്ങനെ കാലം മാറുമ്പോ പിന്നീട് ഈ സമുദായത്തിന്, ഈ നാടിന് വലിയ നേതൃത്വം ആ മഹാന്മാരാണ്, ആ മഖ്ദൂമി പണ്ഡിതന്മാരാണ്, ആ മഹാത്മാക്കളാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്നെ ശ്രദ്ധിക്ക്, എന്നെ ശ്രദ്ധിക്ക്. സുബ്ഹാനല്ലാഹ്. അഭിപ്രായ വ്യത്യാസമില്ല, അങ്ങനെ അഭിപ്രായ വ്യത്യാസമില്ലാതെ, അഭിപ്രായ വ്യത്യാസമില്ലാതെ, ബിദ്അത്തില്ലാതെ, ലലാലത്തില്ലാതെ, അതേ ഫിസ്ക് തരമില്ലാതെ, അതല്ലെങ്കിൽ കള്ളനുബുവത്വവാദമില്ലാതെ, കള്ള ശൈഖ്വാദമില്ലാതെ, കള്ളത്തരീഖത്തുവാദമില്ലാതെ ജനങ്ങളങ്ങനെ നല്ല ഈമാനോടെ കഴിഞ്ഞു പോകുന്നു. 920 വരെ, അതായത് ഒരു 100-150 കൊല്ലം വരെ എന്ത് പ്രശ്നമില്ല. നിസ്കാരം 5, തറാവി 20, മന്ത്രിക്കെന്ത് വേണോ, ഉറൂസു നല്ലതന്നെ, പെണ്ണുങ്ങ പള്ളിക്ക് പോയിറേ വേണ്ട, മാലമോലുത് വളരെ പുണ്യമുള്ള കാര്യം. അതുകൊണ്ടല്ലേ എത്ര മഹാന്മാരാ മോലുതല്ലേ എഴുതിനെ, എത്ര മഹാന്മാരെല്ലാം ഓതീനെ. എന്റെ ഓറന്ത് ദീനറിയാത്തോറ എത്ര മഹാന്മാർ സിയാറത്തിന് പോയി. തോതാൻ വേണ്ടി ആയത്തും ഹദീസും ഉദ്ധരിച്ച ഇമാം ഷാഫി തങ്ങള് അബൂ ഹനീഫ എന്ന തന്റെ മുന്നേ വന്ന ഇമാമിന്റെ മക്ബറ സിയാറത്തിന് പോയപ്പോ
അവിടെ വെച്ചിട്ട് സുബഹി നിസ്കരിക്കേണ്ടി വന്നപ്പോ മഹാനരോടുള്ള അദബ് കാരണം അവരുടെ മദ്ഹബ് അനുസരിച്ച് ഖുനൂത്ത് ഓതിയില്ല. ഇത് പറഞ്ഞു ഖുനൂത്ത് ഓതണം വേണ്ട, നല്ല സിയാറത്തിന് പോയി. ഇപ്പൊ നിങ്ങൾ കേൾക്കിയാലോ ഓരോരുത്തരില്ലേ ശിർക്ക് ശിർക്ക് മുണ്ടെങ്ങ് ശിർക്ക്, അതിന്റെ താതക്കുമിലൊക്കെ വേറെ ഒന്നുമില്ല, അതിന്റെ മിഡിലിൽ അല്ലെങ്കിൽ അതിന്റെ താത മീതെന്തുമില്ല, ലാസ്റ്റ് ഫൈനൽ ഷിർക്ക്, മുണ്ടിയങ്ങ് ഷിർക്ക്. പണ്ടത്തെ പോലെ മുണ്ടിയങ്ങ് പൊറോട്ട വരുന്നില്ല കേട്ടോ എന്ന പോലെ മുണ്ടിയങ്ങ് ഷിർക്ക്, തലക്ക് തൊപ്പിയാക്കുന്നത് ഷിർക്ക്. ഇപ്പൊ അടുത്ത കാലത്ത് ഒരു ചങ്ങായി പ്രസംഗം കേട്ടിട്ടേ ഒരു ചങ്ങായി എന്ത് പെറ്റക്കിടാവിന്റെ കാതിലേക്ക് ബാങ്ക് കൊടുക്കുന്നത്, അത് ദീനിലേ ഇല്ല. ഓന്റെ ആ പ്രസംഗം കേൾക്കുമ്പോ തന്നെ ഞങ്ങൾക്ക് തിരിഞ്ഞിനി ഓന് പെറ്റപ്പോ ബാങ്ക് കൊടുത്തിട്ടാ, ഓന് ബാങ്ക് കൊടുത്തിട്ട് ഓർക്കോ കടച്ചല്ലേ. അല്ല, ഇത് എത്ര കാലം റസൂലുള്ളാഹി തങ്ങൾ ബാങ്ക് കൊടുത്തിട്ട് ഇതിലുണ്ട് എത്ര
ഹബീബായ നബി തങ്ങൾ മദീനയിൽ നിന്നിട്ടാ ഡയറക്ഷൻ കൊടുത്ത്. അന്ന് റസൂലുള്ളാഹി തങ്ങൾ അവിടെ ഹയാത്തിലുണ്ട്. ആ നബി തങ്ങളെ കണ്ട് മനസ്സിലാക്കിയ സഹാബത്ത് വന്നിട്ട് ഇതാണ് ദീന് എന്ന് പറഞ്ഞു.
അവർ ബാങ്ക് കൊടുത്തു കുട്ടിക്ക്, കുട്ടിയുടെ ചെവിയില്. അവർ ഖുതുബ അറബിയിലാക്കി. സത്യത്തിൽ അന്ന് വന്നവർ പലർക്കും അവർക്ക് മലയാള ഭാഷ തന്നെ ശരിക്കും അറിഞ്ഞിട്ടുണ്ടാവേല, അറബികളല്ലേ. പിന്നെ പഠിച്ചിട്ടായിരിക്കും, പിന്നെ ഒപ്പിച്ചൊപ്പിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മുണ്ടിട്ടെല്ലാം ഉണ്ടാവും, ഞമ്മ മുണ്ടും പോലെ. എന്നാലും വെള്ളിയാഴ്ചന്റെ അന്നത്തെ ഖുതുബ അവർ അറബിയിലല്ലാതെ മലയാളത്തിലെ വേറെ ഭാഷയിലെ ഓതിയത് ഒരു കിതാബിലും കാണുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്ത്? അവർ വെള്ളിയാഴ്ച ഖുതുബ ഓതിയിട്ടേ ഓതീന് മലയാളത്തിലാക്കി ചരിത്രമില്ല. ഇപ്പൊ പുതിയൊരു ചങ്ങായി വന്നിട്ട് തിരിയുന്ന ഭാഷയിൽ ഓതണം, തിരിയുന്ന ഭാഷയിൽ ഓതണം. അവസാനം തിരിഞ്ഞിട്ട് അത് തല്ലായിട്ട് അയാൾ കാസർഗോഡ് അമേ റോട്ടിലുള്ള പള്ളിയിൽ, ഓരോ തന്നെ പള്ളി, നമ്മളെ പള്ളി ഒന്നുമല്ല, ഞങ്ങൾ പണ്ടേ ചെല്ലും തിരിയട്ട് തിരിയാതിരിക്കട്ടെ, അത് അറബിയിൽ ഓതണം, കാരണം അത് പ്രസംഗമല്ല, അതൊരു ലോക്കൽ പ്രസംഗമല്ല. ആയെങ്കിൽ പ്രസംഗമാണ്, പ്രസംഗം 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 തിരിയണ്ടേ, പ്രസംഗം തിരിയണ്ടേ, അത് പ്രസംഗല്ലേ, അത് പ്രസംഗല്ലേ, അവൻ ചെന്നങ്ങനെ
ഖുതുബ ചെല്ലെങ്കിൽ സ്പീച്ച് സ്പീച്ച് തിരിയണ്ടേ.
നല്ല കഥ. അങ്ങണക്കിന് അതാനും ചെല്ലുങ്ങ അല്ലേ അലാൻ അനൗൺസ്മെന്റ് തിരിയണ്ടേ, ബാങ്കും ചെല്ലുങ്ങ അനൗൺസ്മെന്റ്, ഇതാ നിങ്ങളെ നിസ്കാരത്തിലേക്ക് വരിയും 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 വിളിക്കുന്നത് പാട്ടതാ. ഇവിടെ പരിപാടി തുടങ്ങുന്നതിന് പിന്നെ അസർക്ക് ഉച്ചക്കല്ലേ ജീപ്പിൽ അനൗൺസ്മെന്റ് വണ്ടി പോയിട്ടില്ലേ, നിങ്ങൾ വയലിന് വരിയും മോന്തിക്ക് വരിയും രാത്രി വരിയും മജ്ലിസിനൂറുണ്ട് ചെല്ലിട്ട് അതേപോലത്തെ അനൗൺസ്മെന്റ് ആണ് എന്ത് അതാൻ ബാങ്ക് തിരിയണ്ടേ. അപ്പൊ ഭാഷ നോക്കിയിട്ട് തിരിക്കണ്ട, അത് ആ അനൗൺസ്മെന്റ് അല്ല,
അത് ഇബാദത്തിന്റെ ഭാഗമാ. അതുപോലെ തന്നെ ഖുതുബ റസൂലുള്ള പറഞ്ഞു, സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി. ഞാൻ എങ്ങനെ ഓതി ഖുതുബ, ഞാൻ എങ്ങനെ നിസ്കരിച്ചോ, ഞാൻ എങ്ങനെ അത്തഹിയ്യാത്ത് ഓതി, ഞാൻ എങ്ങനെ കൈകെട്ടി,
അതുപോലെ നിങ്ങൾ നിസ്കരിച്ചോളാം. വെള്ളിയാഴ്ച.